哈哈。<laughs> ஹே ஹனா மறுபடியும் அந்த கனவு பாத்தாச்சா அப்பா எனக்கு பயமா இருக்கு நீங்க வந்துட்டு பதினாறு வருஷம் ஆயாச்சு இனியுமா அந்த பயம் என்ன விட்டு எனக்கு பயமா இருக்கு கண்ணா கனத்துங்க நீ தூங்க வர கேப்பா கூட்டிட்டு இருக்கா அப்பா கூட்டிட்டு இருக்கா ஹ

எனக்கு தூக்கம் தானே முக்கியம் வந்தாச்சு அப்பா ரொம்ப கோபமா இருக்கிறாரு அந்த பாம்பே கம்பெனி நம்ம டிசைன் வேண்டாம்னு சொல்லிட்டாங்களாம் ஐயோ அப்ப அது பழைய கதை புது டிசைன் காலையில நெட்ல அனுப்பியாச்சு அவங்க அது ஓகே பண்ணியாச்சு கவலைப்படாத கான்ட்ராக்ட் நமக்கு தான் நிஜமா ஐயோ நிஜமாப்பா நம்பிக்கை இல்லையா டிசைன் நான் காமிச்சு கொடுக்குறேன் வாங்கப்பா ஆ சூப்பர் தேங்க்யூப்பா அப்ப மனசுக்குள்ள நினைச்சது நான் ஏன் கையால பண்ண mm -hmm. வாங்கோ வாங்கோ இந்த இருக்க இதா பாரு இது எல்லாமே அவன் வந்ததுக்கு அப்புறம் தான் நம்ம ராஜீவன் நான் காணும்போது ட்ரெயினுக்குள்ளே ஒரு கார்னரில் ராஜீவன் பயந்து டுக்காந்துருக்கு எங்கேருந்து வர்றேன் எங்கே போடுறேன் ஒன்றுக்கும் பதில் இல்லை ம் எல்லாரும் இறங்கி போயாச்சு அவன் மட்டும்தான் தனியே ம் வாங்க பாரு இது எல்லாமே அவன் செய்த டிசைன் தான் என்னோடய வைஃபு வரலட்சுமிக்கு ரொம்ப சந்தோஷமாச்சு அவனை கூட்டி இங்கே வந்ததுக்கு அப்புறம் தான் என்னோட பிஸ்னஸ் படிப்படியாகி உயர்ந்துட்டேன் எல்லாமே அவனோட அதிர்ஷ்டம் தான் தான் நாங்கள் நம்புகிறேன் ராஜீவ் நாங்கள் உள்ளே இருக்குது சார் ஆ ராஜீவா ராஜீவா எங்கே போயிடா ஆ ராஜீவா என்னடா கண்ணா ஹம் என்னடா ഇത് നിന്റെ കൂട്ടുകാരി ഐഷ ആയിഷ എന്നെ രാജീവാക്കൊന്നും പറ്റിയില്ലടാ തീ പടർന്നപ്പോ പിന്നിലെ ഓല പൊളിച്ച് ഓല് രക്ഷപ്പെട്ടു വരലക്ഷ്മി ചിന്ന കുമാരി അഴാത് അഴാത് പതിനാറ് വർഷമാ അവനക്കാ തുടിച്ചിരുന്ന സ്വന്തക്കാർക്ക് പക്കത്തിലാ നാം അവൻ അനുഭവിക്കരുത് ഇവള നാളും അവൻ നമുക്ക് ഇനിമേലും അവൻ നമ്മ

아마 <놀람> 다?

അനന്തം വൈദ്യരുടെ ചികിത്സയിലായിരുന്നു കുറേ കാലം ഇടക്ക് ഭേദാവും പിന്നെ കൂടും നിന്റെ അമ്മയുടെ ശരീരത്തിനായിരുന്നില്ല മനസ്സിനായിരുന്നല്ലോ അസുഖം മരിക്കുന്നതിന് ദിവസം മുമ്പേ ബോധം പോയിരുന്നു പക്ഷേ അന്ന് നീ എപ്പോഴെന്ന് ചോദിച്ചു ഇവിടത്തെ വെപ്പൊക്കെ വരാ ഇവരുടെ അമ്മ വാസന്തി മരിച്ചു കണിയാരാണെങ്കിൽ ഉലകം ചുറ്റലല്ലേ പണി അതുകൊണ്ട് ഇവർ വിടയാ എനിക്ക് കൂട്ടണേ വാ കഞ്ഞോടിക്കാം സ്വന്തം വീട്ടിൽ വിരുന്നു വരുന്നൊരു അവസ്ഥയാ രാജുവിന് ഇപ്പല്ലേ അതിപ്പം പതിവാ കുറെ പിള്ളേര് ബൈക്കിൽ വന്ന് കാവലിരുന്ന് വെള്ള അടിക്കുക പിന്നെ അലമ്പുണ്ടാക്കുക ഏ ചോദിക്കാനും പറയാനും ഇത്രയും കാലമായിട്ട് ഈട് ആരുമില്ലായിരുന്നു അങ്ങനെ പറയാരുത് കർത്തമ്പോ രക്ഷിത് മാഷി നമ്മളൊക്കെ പല പ്രാവശ്യം ചോദിച്ചതല്ലേ ഏഹ് പക്ഷെ മാഷിക്ക് രാത്രി ഒന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ പോരാത്തതിന് വിവാഹകരട്ടൻ മക്കൾ അവർക്ക് സപ്പോർട്ട് ഇനി ഒരു വാക്ക് പറഞ്ഞാൽ മതി ഞങ്ങൾ ഇരുട്ടടി അടിക്കും അതുമാത്രമല്ല ഇരുട്ടത്തിന്നാ നമ്മളെ ആരും കാണൂല്ലല്ലോ ഇരുട്ടത്തൊക്കെ നിന്നോ പക്ഷെ ഇതുപോലെ ചിരിക്കരുത് രാജീവ് നല്ല ക്ഷീണം ഉണ്ടാവും നിങ്ങൾക്ക് മുന്നെയുള്ളവർ വെച്ചതാണ് ആ മരം ഈ തരിശുഭൂമി മുഴുവൻ ഒരു കാടായി മാറാൻ നമ്മൾ ആഗ്രഹിക്കണം ഞാൻ ഈ ഭൂമിയിലെ മരങ്ങളെയും നദികളെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുമെന്ന് പ്രകൃതിയെ സാക്ഷി നിർത്തി

ധികെ നിനക്കെന്നെ ഓർമ്മയുണ്ടോടി നീ അങ്ങ് വലിയ പെണ്ണായി പോയല്ലോ എന്നൊക്കെ ചോദിക്കും ഞാൻ വിചാരിച്ചു എവിടെ ഞാൻ അങ്ങോട്ട് കേറി മിണ്ടിയിട്ടും എന്നോട് നേരെ ചോദ്യം മിണ്ടിയതുപോലുമില്ല ഓ പിന്നെ വന്ന് കയറി ഉടനെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് നിന്നെയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുക ഇവളുടെ ഒരു കാര്യം നാക്കിനൊരു ലൈസൻസും ഇല്ല എന്റെ ഉമ്മൂമ്മ പറയാറുണ്ട് ഓരോ ആണിന്റെയും പെണ്ണിൻറെ ഉള്ളിന്റെ ഉള്ളില് ഒരു പെട്ടിണ്ട് ആ പെട്ടിയില് ആരും കാണാൻ ഒളിപ്പിച്ചു വെച്ച പേരാ കൈതപ്പൂടെ പേരാജീവേട്ടനുള്ളിലെ പെട്ടിയിലും കാണും നിന്റെ ലാമിനേറ്റ് ചെയ്ത ഫോട്ടോ അത് ഞാൻ ഇന്ന് കള്ള താക്കോലോട്ട് തുറക്കും എന്റെ മോളേ വേണ്ടാത്ത പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ നമ്മുടെ പഴയ കളിക്കൂട്ടുകാരനൊന്നും അല്ല രാജീവേട്ടെന്ന് നീ ഈ കാര്യത്തിൽ ഇടപെടേണ്ട തമ്പുരാൻകുന്നിൽ നമ്മൾ എല്ലാവരും ഒത്തുകൂടുന്ന സുന്ദര നിമിഷത്തിലല്ലാതെ മറ്റെപ്പോഴാണ് മകളെ നിന്റെ പ്രണയം അവനോട് പറയാ ഐ പറയാം സീരിയസ് പണ്ടത്തെ കളിക്കൂട്ടുകാരനെയും കാത്ത് പതിനാറ് വർഷം കാത്തിരിക്കുക കേൾക്കുന്നവർക്ക് പൊട്ടി പെണ്ണിനെ തോന്നിയേക്കാം തോന്നിയേക്ക ചിലപ്പോൾ രാജിവേടനും എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെങ്കിലും എന്നോട് തുറന്നു പറയട്ടെ നീ വാ കയറ്റം കേറുമ്പോൾ നെഞ്ചിലൊരു പിടുത്തം നീ മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കാറില്ലേ അപ്പം അതൊക്കെ നടന്നാൽ മതി എല്ലാവരും ഒന്നിച്ചു കൂടുന്നുണ്ടെന്ന് അറിഞ്ഞോണ്ടാ ഞാൻ നിന്നെ കൂടി ക്ഷണിച്ചത് നീ ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ ഇവിടെ ഞാനിവിടെ എത്തണ്ട അധികേ അതിനുവേണ്ടിയാ ഞാനിന്ന് ലീവാക്കിയത് തന്നെ തമ്പുരാകുന്ന് ഇപ്പോ വയസ്സായി കോടിപ്പോയ മുത്താശിയെ പോലെ ആയി അല്ലേ വെളുത്തമ്പൂ ഇത് തമ്പുരാകുന്നല്ല തമ്പുരാ കണ്ടില്ലേ മണ്ണെടുത്ത് മണ്ണെടുത്ത് നിരപ്പായി ഇവിടെ കുട്ടിക്കാലത്ത് ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു ഇല്ല രാജീവ ഞാനും കറുത്തപ്പോൾ വെള്ളി വരെ ഈടെ തന്നെ പിന്നെ ശനിയും ഇതായിരുന്നു ഞങ്ങളുടെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഒക്കെ രാജുവാട്ടിന് ഓർമ്മയുണ്ടോ ഈ പാറയിൽ എന്തുമാത്രം ചിത്രങ്ങളാണ് നിങ്ങൾ കല്ലുകൊണ്ട് വരച്ചതെന്ന് നിങ്ങൾ പറയുന്ന ഓർമ്മകളൊക്കെ എൻ്റെ ഉള്ളിലുണ്ട് നല്ല എന്താ ഞങ്ങൾ ഈ കുന്നിനെ പറ്റി പറയുകയായിരുന്നു ഏത് തമ്പുരാൻ കാലം കഴിഞ്ഞ് കെട്ടിയോനും കുട്ടിയോക്കൊപ്പം ഒപ്പം നമ്മള് താഴത്തോടെ പോകുമ്പോ പറഞ്ഞു കൊടുക്കേണ്ടി വരും ഇവിടെ ഒരു കുന്നുണ്ടായിരുന്നു അല്ലെ രാജിവേട്ടാ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഇവിടുന്ന് ചോറും കറിയൊക്കെ ഉണ്ടാക്കാറില്ല ചോറ് തരാൻ തിടുക്കായില്ലേ ഓൻ പഴയ ഓടാ പശുവാ രാജീവനെന്തോ എന്നാലും അന്ന് ചെയ്തത് അത്ര ശരിയായില്ലാട്ടോ ഞാൻ തീപ്പെട്ടപ്പോ രക്ഷിക്കാൻ കൂടെ നോക്കാതെ ഓടിക്കളഞ്ഞില്ലേ അതൊരു അബദ്ധം പറ്റിയതല്ലേ